ഈ സാക്ഷിയുടെ സാന്നിധ്യത്തിൽ തന്നെയാണല്ലോ ഈ തെരച്ചിൽ നടക്കുന്നത്.
കാണും, അല്ലെങ്കിൽ അതിലൊരു സത്യം.
സാക്ഷി പറയുന്ന അതേ പ്രദേശങ്ങളിൽ തന്നെയാണല്ലോ ഇപ്പോൾ ഈ ഈ കുഴിച്ചുള്ള പരിശോധന നടക്കുന്നത്. അപ്പോൾ ഈ സ്പോട്ട് സിക്സ്, ആറാമത്തെ ഈ സ്ഥലം എന്ന് പറയുന്നത് ഈ കാടിന് ഉള്ളിലാണല്ലേ?
വിജയകുമാർ, ഈ നേത്രാവതി പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങളൊക്കെയും കാടാണ്. അതിന്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അതായത് ഈ സ്നാനഘട്ടത്തിൽ നിന്നൊന്ന് കറങ്ങി വന്നാൽ ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. കാടിനുള്ളിലൂടെ കയറി, അതായത് സ്നാനഘട്ടത്തിലെ കാടിനുള്ളിലൂടെ കയറിയാണ് മൃതദേഹങ്ങൾ ഒക്കെയും മറവ് ചെയ്തിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആദ്യം തന്നെ അദ്ദേഹം ഇങ്ങോട്ടാണ് വന്നത്. എസ് ഐ ടി സംഘവുമായി ഇങ്ങോട്ടെത്തിയിട്ടാണ് എട്ട് പ്രധാനപ്പെട്ട സ്പോട്ടുകൾ മാർക്ക് ചെയ്തു കൊടുത്തത്. ആ ആ എട്ട് പ്രധാനപ്പെട്ട സ്പോട്ടുകൾ, അതിനുശേഷം പിന്നീട് അഞ്ച് സ്പോട്ടുകൾ കൂടി ഇവിടെ പലയിടത്തായി മാർക്ക് ചെയ്തു കൊടുക്കുന്നു. അതിൽ ആറാമത്തെ സ്പോട്ട്, ഇന്നലെ വരെ അഞ്ച് സ്പോട്ടുകൾ പരിശോധിച്ചിരുന്നു. അതിൽ നിന്നൊന്നും കണ്ടെത്താൻ കഴിയാഞ്ഞപ്പോഴും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ പല സ്പോട്ടുകളിലും ഇപ്പോഴും അസ്ഥികൂടം ഉണ്ടായിരിക്കുമെന്ന് തനിക്കുറപ്പുണ്ട്, അസ്ഥിയുണ്ട്, എല്ലുണ്ട് എന്ന് തനിക്കുറപ്പുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പറഞ്ഞ ഇടത്തു നിന്നാണ് ഇപ്പോൾ ആറാമത്തെ സ്പോട്ടിൽ നിന്നാണ് ഒരു പാതി അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നത്. അത് ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ മാത്രമാണ് എസ് ഐ ടി സംഘം പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ എസ് ഐ ടി സംഘത്തിനെ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. കാരണം ആദ്യഘട്ടത്തിൽ മൂന്നടി താഴ്ചയിലാണ് കുഴിച്ചിട്ടതെന്നായിരുന്നു മൊഴി അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അന്ന് ഏതാണ്ട് എട്ടടിയും കഴിഞ്ഞുള്ളൊരു പരിശോധന, എട്ടടി താഴ്ചയിൽ കുഴിച്ച് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളമൊക്കെ നീക്കം ചെയ്ത് അങ്ങനെ നടത്തിയൊരു പരിശോധനയാണ്. ഈ കാടിനുള്ളിൽ പ്രതികൂല കാലാവസ്ഥയൊക്കെയും തരണം ചെയ്തുകൊണ്ട് നടത്തിയൊരു പരിശോധനയാണ്. ആ പരിശോധനയിൽ ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു അസ്ഥി മണ്ണിനുള്ളിൽ നിന്ന് പുറത്തു വന്ന് സത്യം കണ്ടെത്താൻ എൻ്റെ ഈ അസ്ഥിയെങ്കിലും ഉപയോഗിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ കാട്ടിക്കൊണ്ട് ഒരു ഒരു അസ്ഥികൂടം അതങ്ങനെ അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു എന്നുള്ളത് സത്യത്തിന്റെ അവശേഷിപ്പാണ് എന്നാണ് ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയുന്നത്. അങ്ങനെ ഒന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആ ഫോറൻസിക് സംഘം ഇപ്പോൾ അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെയും എത്തിയിട്ടുണ്ട്. നേരത്തെ ഈ ഡി ഐ ജി ഈ വിവരം ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റ് കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. എന്തായാലും തുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തുണിയുടെ കഷ്ണമോ മറ്റോ ഒന്നുമല്ല, മറിച്ച് അവിടെ ഒരു അസ്ഥികൂടം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു വിവരമാണ്. ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. നമ്മൾ ഇന്ന് ഇന്ന് രാവിലെ പ്രതീക്ഷിച്ചിരുന്നു ഏറ്റവും നിർണായകമായിട്ടുള്ള ദിവസം ഇന്നായിരിക്കുമെന്ന്. കാരണം ഏറ്റവും അധികം മൃതദേഹങ്ങൾ താൻ കുഴിച്ചിട്ടതായി അദ്ദേഹം സ്പോട്ട് ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ആറ് എട്ട് സ്പോട്ടുകളാണ് ഇന്ന് പരിശോധിക്കാനുള്ളത്. അതിൽ ആദ്യ സ്പോട്ടിലെത്തിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു സ്കെൽറ്റൺ റിമൈൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ, അവിടെ നിന്നൊരു പാതി അസ്ഥികൂടം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ അപ്ഡേറ്റ് ആണ്. ഈ കേസിനെ സംബന്ധിച്ച് ഇന്ന് വരെ ഉള്ളതെല്ലാം ആരോപണമായിരുന്നു. പക്ഷേ ഇനി പോലീസിന് ഈ അസ്ഥികൂടം ആരുടേതെന്ന് കണ്ടെത്തേണ്ടി വരും, എന്തിനാണ് ഇയാളെ കൊന്നത് എന്ന് കണ്ടെത്തേണ്ടി വരും, ആരാണ് കൊന്നതെന്ന് കണ്ടെത്തേണ്ടി വരും, ആരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് കണ്ടെത്തേണ്ടി വരും, എങ്ങനെ മറവ് ചെയ്തു എന്നതുൾപ്പെടെയുള്ള എല്ലാം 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 കണ്ടെത്തേണ്ടി വരും. അപ്പോൾ എസ് ഐ ടിയുടെ മുന്നിലേക്ക് എസ് ഐ ടീം ഇത്രയും നാൾ ശരിക്കും ഒരു ശുചീകരണ തൊഴിലാളിയെ വിശ്വസിച്ച് അയാൾ പറഞ്ഞ ഇങ്ങനത്തെ ഒരു മൊഴി വിശ്വസിച്ച് അവർ മുന്നോട്ട് പോയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി, അതിൻ്റെ ഒരു ഗുണം കൂടി ഈ ഒരു ഘട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ വിശ്വാസത്തിന് കൂടിയാണ് ഇപ്പോൾ മാർക്ക് നൽകേണ്ടത്. എന്തായാലും ഇപ്പോഴും പരിശോധ പരിശോധന അവിടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചിരുന്നത് റോഡിലേക്കുള്ള സൈഡിലൊക്കെ പരിശോധന എത്തുമെന്നാണ്. പക്ഷേ ഇങ്ങനെ ഒരു സ്കെൽറ്റൻ റിമൈൻ ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്. ഫോറൻസിക് സംഘം ഇപ്പോൾ അതിന് ഒപ്പമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.